നമസ്കാരം. ധനമന്ത്രി നിർമ്മല സീതാരാമന്റേത് തൊഴിൽ മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റ് എന്നായിരുന്നു ആമുഖത്തിൽ വിശദീകരിച്ചത്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി കൊടുക്കുന്ന ബജറ്റായി ഇത് മാറി. ആന്ധ്രാപ്രദേശിൽ പുതിയ സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രത്യേക സാമ്പത്തിക സഹായം ഉറപ്പാക്കും. ബീഹാറിൽ പുതിയ വിമാനത്താവളവും റോഡുകളുമെല്ലാം നിർമ്മിക്കാൻ കോടികൾ വകയിരുത്തി. ദേശീയ ജനാധിപത്യ സർക്കാരിനെ താങ്ങി നിർത്തുന്നത് ആന്ധ്രയിലെ ടി ഡി പിയും ബീഹാറിലെ ജെ ഡി യുവുമാണ്. ഈ സാഹചര്യത്തിലാണ് ആന്ധ്രയ്ക്കും ബീഹാറിനുമുള്ള പ്രഖ്യാപനങ്ങൾ ശ്രദ്ധേയമാകുന്നത്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന വികസനത്തിന് ധനസഹായം പ്രഖ്യാപിച്ചു. പതിനയ്യായിരം കോടി രൂപയാണ് ലഭ്യമാക്കുക. വരും വർഷങ്ങളിലും പണം നൽകും. ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾക്കായി പൂർവോദയ പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യത്തിന് ബീഹാറിന് കൂടുതൽ ധനസഹായവും നൽകും. ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനും ബീഹാറിലെ മുഖ്യൻ നിതീഷ് കുമാറിനും കേന്ദ്ര സർക്കാരിന്റെ സ്വാധീനത്തിന്റെ പ്രതിഫലനം കൂടിയായി ഇത്. ലോക്സഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉറപ്പാക്കുന്നത് ഈ രണ്ട് പാർട്ടികളുടെയും പിന്തുണയുടെ കരുത്തിലാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി കൊടുത്തത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വിധേയമാകും. ആന്ധ്രാപ്രദേശിന് ഒരു തലസ്ഥാനം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത മോദി സർക്കാർ തിരിച്ചറിയുന്നുവെന്നും അതിനായി പതിനയ്യായിരം കോടി രൂപ ക്രമീകരിക്കുമെന്നുമാണ് ബജറ്റ് പ്രഖ്യാപനം. ആവശ്യകത തിരിച്ചറിഞ്ഞ ബഹുമുഖ ക്രമീകരണത്തിലൂടെ അൻപതിനായിരം കോടി രൂപ ക്രമീകരിക്കുമെന്നും വിശദീകരിക്കുന്നു. ഗയയിലെ വ്യാവസായിക പാതയ്ക്ക് സർക്കാർ ധനസഹായം നൽകും. ബഹുമുഖ ബാങ്കുകളിൽ നിന്നുള്ള ബാഹ്യ സഹായത്തിനുള്ള ബീഹാർ സർക്കാരിന്റെ അഭ്യർത്ഥന ത്വരിതപ്പെടുത്തുമെന്നും നിർമ്മല അറിയിച്ചു. ബീഹാറിലെ സഹായങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ പ്രതിപക്ഷം ബഹളം വയ്ക്കുകയും ചെയ്തു. ബീഹാറിലെ റോഡ് പദ്ധതികൾക്കായി ഇരുപത്തി ആറായിരം കോടി രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ബീഹാറിലെ ഇരുപത്തിനാലായിരം മെഗാവാട്ടിന്റെ ഊർജ പ്ലാന്റും വരും. ബീഹാറിലെ ഹൈവേ വികസനത്തിന് ഇരുപത്തിയാറായിരം കോടി നൽകും. ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായം പ്രഖ്യാപിച്ചു. ബീഹാറിൽ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കാനും സഹായമുണ്ട്. ആന്ധ്രയിലെ പോലവാരം ജലസേചന പദ്ധതിക്കും സഹായവും നൽകുന്നുണ്ട്. അങ്ങനെ നീളുന്നു ബീഹാറിനും ആന്ധ്രയ്ക്കുമുള്ള പ്രഖ്യാപനങ്ങൾ. എന്നാൽ രണ്ട് സംസ്ഥാനത്തിനും പ്രത്യേക പദവി എന്ന ആവശ്യം അംഗീകരിച്ചതുമില്ല. മറ്റ് സംസ്ഥാനങ്ങളും ഈ ആവശ്യം ഉന്നയിക്കുന്നതിനാലാണ് ഈ നീക്കം. ആദ്യ രണ്ട് മോദി സർക്കാരിലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ കേവല ഭൂരിപക്ഷത്തിന് മുപ്പത് സീറ്റിന്റെ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ താങ്ങി നിർത്തുന്നത് നിതീഷ് കുമാറും നായിഡുവുമാണ്. അവർക്ക് മതിയായ കേന്ദ്ര മന്ത്രി പദവികൾ നൽകിയില്ല. ഈ സാഹചര്യത്തിൽ ബജറ്റിൽ രണ്ട് സംസ്ഥാനങ്ങൾക്കും വാരിക്കോരി കൊടുക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. ഇതാണ് നിർമ്മലയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്പൂർണ്ണ ബജറ്റിലും നിറയുന്നത്. നന്ദി.